അൾത്താരയുടെ വണക്കത്തിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള നാമകരണ നടപടികൾ പുരോഗമിക്കുന്ന വിയറ്റ്നാമിലെ കാർഡിനൽ ഫ്രാൻസിസ് സേവ്യർ വാൻ തുവൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് Man of Hope, Charity and Joy. ആനന്ദത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും പ്രത്യാശയുടെയും മനുഷ്യൻ ഫ്രാൻസിസ് സേവ്യർ വാൻ തുവാൻ. ഇതെഴുതിയിട്ടുള്ളത് ലൂയിസ മേലോ, വാൾഡറി ഹിൽഗ്മാൻ എന്നിവരാണ്. ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയിട്ടുള്ളത് Congregation for the Causes of സെയിൻസിൻ്റെ മുൻ പ്രിഫെക്റ്റായിരുന്ന കാർഡിനൽ ഹൊസെ സറൈവ മാർട്ടിൻസാണ്. അദ്ദേഹം കാർഡിനൽ വാൻതുവൻ്റെ ഹൃദയസ്പർശിയായ അനുഭവം ഉദ്ധരിക്കുന്നത് ഇപ്രകാരമാണ്: I found myself confined in a cell without windows. ജനാലകളൊന്നുമില്ലാതിരുന്ന ഒരു കാരാഗൃഹത്തിൽ ഞാൻ അടക്കപ്പെട്ടു. In extremely hot weather, suffocating, ചിലപ്പോൾ ഇങ്ങനെ മനം മരപ്പിക്കുന്ന വിധത്തിലുള്ള അവസ്ഥയിൽ, അത്യുഷ്ണമായ കാലാവസ്ഥയിലൊക്കെ ഈ കാരാഗൃഹത്തിലായിരുന്നു. I felt myself gradually becoming more lifeless. എനിക്കിങ്ങനെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള അനുഭവത്തിൽ ഞാൻ ആയിത്തീർന്നു. Until I lost consciousness. ചിലപ്പോൾ ഇങ്ങനെ അബോധാവസ്ഥയിലേക്ക് ഞാൻ വഴുതി വീഴുമായിരുന്നു. At times the cell in the cell was left on day and night. ചിലപ്പോൾ ആ മുറിയിലുള്ള ബൾബുകൾ ഇങ്ങനെ പകലും രാത്രിയും അണക്കാതെ ഓൺ ചെയ്തിട്ടിരുന്നു. At other times it was always dark. ചിലപ്പോൾ ഇത് ഇങ്ങനെ കൂറ്റാക്കൂറ്റിരുട്ടായിട്ട് ഉള്ള അനുഭവവും. It was so humid that mushrooms began to grow on my sleeping mat. ചിലപ്പോൾ ഞാൻ കിടക്കുന്ന ആ കിടക്കപ്പായിൽ ഇങ്ങനെ അവിടെയുള്ള ആ അന്തരീക്ഷം കൊണ്ട് പൂപ്പലും പായലുമൊക്കെ പിടിക്കുമായിരുന്നു. In the darkness I saw light coming in through a crack at the bottom of the door to let water run out. ചിലപ്പോൾ ഇങ്ങനെ വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകാനുള്ള ആ ചെറിയ ഒരു വിടവ് വാതിലിനടുത്തുള്ളതിൽ നിന്നും കടന്നു വരുന്ന വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ ആകെ അത് പകലാണെന്ന് തിരിച്ചറിയുന്നത്. So I spend 100 days on the floor putting my nose near the crack in order to breathe. ചിലപ്പോൾ ഇങ്ങനെ നല്ല ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടി ചിലപ്പോൾ ആ വിടവിലേക്ക് 100 ദിവസമെങ്കിലും ഞാനിങ്ങനെ മൂക്ക് ചേർത്ത് പിടിച്ച് ശുദ്ധവായു ശ്വസിച്ചിരുന്നു. അങ്ങനെ 13 നീണ്ട വർഷം വിയറ്റ്നാമിലെ ഈ കാരാഗൃഹത്തിൽ സഹനങ്ങളിലൂടെ കടന്നുപോയ ഫ്രാൻസിസ് വാൻ ത്വന്റെ അനുഭവം വിവരിക്കുകയാണ്. അദ്ദേഹം 2000 ആണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്കും അതേപോലെ തന്നെ അന്ന് വത്തിക്കാൻ കൂരിയിൽ ജോലി ചെയ്തിരുന്ന മോൺസിഞ്ഞോർമാർക്കും വൈദികർക്കും എല്ലാം വേണ്ടി വാർഷിക ധ്യാനം പ്രസംഗിച്ചിരുന്നു. ആ വാർഷിക ധ്യാനത്തിലെ പ്രഭാഷണങ്ങളെല്ലാം ഒരുമിച്ച് ടെസ്റ്റിമണി ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ സാക്ഷ്യം എന്ന ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം വിശുദ്ധ കുർബാനയെപ്പറ്റി, അങ്ങനെ പ്രത്യേകിച്ച് സഹനങ്ങളുടെ നാളിൽ എങ്ങനെ വിശുദ്ധ കുർബാന തൻ്റെ ജീവിതത്തിൽ ആശ്വാസമായി തീർന്നു എന്ന് വിവരിക്കുന്ന ഭാഗമുണ്ട്. In 1975, when I was imprisoned, a tormenting question dominated my thoughts. 1975 എന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു ചോദ്യം വന്നിരുന്നു. Will I be able to celebrate the Eucharist? എനിക്ക് ആ കാരാഗൃഹത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുമോ? When everything was lacking, the Eucharist, the bread of life, was uppermost in our thoughts. എല്ലാം നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വിശുദ്ധ കുർബാന മാത്രമാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും ആശ്വാസമായി ഉന്നതമായി കടന്നു വരുന്നത്. അദ്ദേഹം അങ്ങനെ ഈ കാരാഗൃഹത്തിലായപ്പോൾ അദ്ദേഹം ഒന്നും കാര്യമായി കൊണ്ടുവന്നിട്ടില്ല, ആ ഉടുത്ത വസ്ത്രങ്ങൾ മാത്രമല്ലാതെ. അദ്ദേഹം ഒരു കുറിപ്പിൽ അങ്ങനെ തൻ്റെ വിശ്വാസ ഗണത്തിന് എഴുതി അയച്ചു, എനിക്ക് please send me a little wine as medicine for my stomach ache. അങ്ങനെ വയറുവേദനയ്ക്ക് വേണ്ടി എനിക്കല്പം വീഞ്ഞ് കൊടുത്തയക്കണം എന്ന ഒരു കുറിപ്പ് മറ്റു സാധനങ്ങൾ കൊടുത്തയക്കണമെന്നതോടൊപ്പം അദ്ദേഹം കുറിച്ചെഴുതി. The faithful understood right away. അവർ ഉടനെ തന്നെ കാര്യം തിരിച്ചറിഞ്ഞു. They sent me a small bottle of wine for mass. അവർ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ചെറിയ കുപ്പിയിൽ വീഞ്ഞ് കൊടുത്തയച്ചു. With a label that read medicine for stomach aches.
വയറുവേദനയ്ക്കുള്ള മരുന്ന് എന്നുള്ള ഒരു ലേബലും ഒട്ടിച്ച് ഈ ഒരു ചെറിയ കുപ്പിയിലുള്ള വീഞ്ഞ് കൊടുത്തയച്ചു. They also sent some hosts. അവർ കുറച്ച് വിശുദ്ധ ബലിയർപ്പിക്കുവാനുള്ള അപ്പവും കൊടുത്തയച്ചു. Which they hid in a flash light. ഒരു ടോർച്ചിൻ്റെ അകത്ത് അവർ അത് ഒളിപ്പിച്ചു വെച്ചാണ് അയച്ചത്. For protection against the humidity. Humidity ഇല്ലാതിരിക്കാൻ ഈ ടോർച്ചിലേക്ക് അവരത് വെച്ചതാണ്. The police asked me, you have stomach ache? Police ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് ചോദ്യം ചെയ്തു, താങ്കൾക്ക് വയറുവേദനയുണ്ടോ? യെസ്, അദ്ദേഹം മറുപടി പറഞ്ഞു. There is some medicine for you. ഇതാ അല്പം മരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ അദ്ദേഹത്തിന് ആ കുപ്പി കൊടുത്തു. I will never be able to express my great joy. എനിക്കുള്ള വലിയ സന്തോഷം എങ്ങനെ ഞാൻ പ്രകടിപ്പിക്കും? Every day with 3 drops of wine and a drop of water in the palm of my hand, I would celebrate Mass. അങ്ങനെ ഓരോ ദിവസവും ഞാൻ 3 തുള്ളി ആ വീഞ്ഞെടുത്ത് എൻ്റെ കൈപ്പത്തിയിൽ വെച്ച് ഒരു തുള്ളി ജലവും ചേർത്ത് ഞാനിങ്ങനെ വിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു. തുടർന്ന് അദ്ദേഹം എഴുതുന്നു, this was my altar. ഈ എൻ്റെ കൈപ്പത്തിയായിരുന്നു എൻ്റെ ബലിപീഠം. And this was my cathedral. ഇതായിരുന്നു എൻ്റെ ഭദ്രാസന ദേവാലയം. It was true medicine for soul and body. യഥാർത്ഥത്തിൽ എൻ്റെ ആത്മാവിനും ശരീരത്തിനുമുള്ള ഏറ്റവും നല്ല ഔഷധമായിരുന്നു ആ വിശുദ്ധ ബലിയർപ്പണം. Saint Ignatius of Antioch says, medicine of immortality, remedy so as not to die but to have life always in Jesus. വിശുദ്ധ ഇഗ്നേഷ്യസ്, അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നത് പോലെ വിശുദ്ധ കുർബാനയാണ് മെഡിസിൻ ഫോർ ഇമ്മോർട്ടാലിറ്റി, നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഔഷധം. Remedy so as to not to die but to have life always in Jesus. യേശുവിൽ എപ്പോഴും ജീവനുണ്ടാകുവാൻ വേണ്ടിയുള്ള ആശ്വാസം, റെമഡി, അതാണ് വിശുദ്ധ കുർബാന. Each time I celebrated the Mass, I had the opportunity to extend my hands and nail myself to the cross with Jesus. ഓരോ പ്രാവശ്യവും ഞാനങ്ങനെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ എൻ്റെ കരങ്ങൾ അങ്ങനെ ഉയർത്തിക്കൊണ്ട് നീട്ടിക്കൊണ്ട് ആ കാൽവരിയിലെ വിശുദ്ധമായ കുരിശിലേക്ക് എന്നെ തന്നെ ചേർത്ത് ഇരുത്തുകയും And drink with him the bitter chalice. ആ കയ്പ് നീരിൻ്റെ കാസ എനിക്ക് കുടിക്കുവാനും സാധിക്കുമായിരുന്നു. അങ്ങനെ കാർഡിനൽ വാൻതുവാൻ പറയുക, തൻ്റെ ദീർഘനാളത്തെ ആ കാരാഗൃഹവാസത്തിൽ തനിക്ക് ആശ്വാസമായി വന്നത് ഈ 3 തുള്ളി വീഞ്ഞും ഒരു തുള്ളി വെള്ളവും ചെറിയ ഒരു കഷ്ണം അപ്പവും വെച്ച് മണിക്കൂറുകൾ നീണ്ട ഈ ബലിയർപ്പണമായിരുന്നു. തീർച്ചയായും കാൽവരിയിലെ ആ പരമയാഗം, തിരുവഴുത്താഴത്തിലെ ആ വിശുദ്ധ ത്യാഗബലി, അതാണ് ഓരോ ക്രൈസ്തവനും ഓരോ ക്രിസ്തു വിശ്വാസിക്കും എന്നും സഹനത്തിൻ്റെ നാളുകളിൽ, നൊമ്പരങ്ങളുടെ വേളകളിൽ ആശ്വാസമായും കരുത്തായും കടന്നു വരുന്നത്. യുക്കാറ്റിൽ പറയുന്നതും ഈ തരുണത്തിൽ ശ്രദ്ധേയമാണ്. അതിൻ്റെ 212-ാമത്തെ ഖണ്ഡികയിൽ പറയുക, സഹനത്തിലൂടെയും മരണത്തിലൂടെയും ജീവനിലേക്ക് ക്രിസ്തു കടന്നുപോയ രക്ഷാകരമായ യാത്രയുടെ സാന്നിധ്യം സഭ വീണ്ടും വീണ്ടും കണ്ടെത്തുകയും ആഘോഷിക്കുകയും ചെയ്യുകയാണ് വിശുദ്ധ കുർബാനയിൽ. അങ്ങനെ ക്രിസ്തുവിൻ്റെ ആ സഹനത്തിലൂടെ ഉള്ള കടന്നുപോകൽ വീണ്ടും ആഘോഷിക്കുക വഴി ഓരോ ക്രൈസ്തവനും കരുത്തും കൃപയും സ്വന്തമാക്കാനാകുന്നു. യുക്കാറ്റിൻ്റെ തന്നെ 217-ാമത്തെ ഖണ്ഡികയിൽ പറയുക, ശരീരത്തോടും ആത്മാവോടും കൂടെ നമുക്ക് തന്നെ തന്നെ നൽകുന്ന ക്രിസ്തുവിൻ്റെ ബലിയിൽ നമ്മുടെ മുഴുവൻ ജീവിതത്തിനും സ്ഥാനമുണ്ട്. നമുക്ക് സകല കാര്യങ്ങളും തൊഴിലും സഹനങ്ങളും സന്തോഷങ്ങളും ക്രിസ്തുവിൻ്റെ ബലിയോട് ഐക്യപ്പെടുത്താം. അങ്ങനെ നമ്മുടെ അനുദിന ജീവിതത്തിലെ തൊഴിൽ രംഗങ്ങൾ, നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, ആഘോഷങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ ആ ബലിയുമായി ചേർത്ത് നാം അർപ്പിക്കുമ്പോൾ ആ സഹനങ്ങളുടെ അവസരങ്ങളിൽ, നൊമ്പരങ്ങളുടെ നാളുകളിൽ നമുക്ക് വലിയ ഒരു കരുത്തും കൃപയും നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നു. അതാണ് കാർഡിനൽ ഫ്രാൻസിസ് സേവ്യർ വാൻതുവൻ്റെ അനുഭവവും ചരിത്രത്തിൽ ഒത്തിരിയധികം പേരുടെ അനുഭവമെല്ലാം. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ആ തിരുവത്താഴ ബലി തൻ്റെ സഹനങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തനിക്ക് തൻ്റെ ആ സാഹോദര്യത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ അനുഭവം ഒരാശ്വാസമായി അനുഭവിക്കുവാനുള്ള അവസരം കൂടെയായിരുന്നു. യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ പോലെയാണ് യഥാർത്ഥത്തിൽ ആ തിരുവത്താഴ ബലി. പ്രസിദ്ധനായ ഇറ്റാലിയൻ ചിത്രകാരൻ കരവാജിയുടെ വിഖ്യാതമായ ആ ഒരു ചിത്രമുണ്ട്. ഇങ്ങനെ യേശു തൻ്റെ തിരുവത്താഴ ബലി ശിഷ്യന്മാരോടൊപ്പം ആഘോഷിക്കുന്നതിൻ്റെ ചിത്രം. ലിയനാർഡോ ഡാവിഞ്ചിയുടെയും നമുക്കേവർക്കും സുപരിചിതമായ ചിത്രമുണ്ട്. യേശു അങ്ങനെ ഏറ്റവും മധ്യഭാഗത്തായും ശിഷ്യന്മാർ ഇരുവശത്തായും ഒരുമിച്ചിരുന്ന് ആ തിരുവത്താഴ ബലി ആഘോഷിക്കുന്നത്. യഥാർത്ഥത്തിൽ അപ്രകാരം ആ സൗഹാർദ്ദത്തിൻ്റെ അനുഭവം താൻ തൻ്റെ സഹനങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് മുൻപ് തനിക്കേറ്റവും അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ടാണ് സെഹിയോൻ ശാലയിൽ യഥാർത്ഥത്തിൽ ക്രിസ്തു തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ഏക സ്ഥലം ഈ സെഹിയോൻ ഊട്ടുശാലയിൽ തൻ്റെ ശിഷ്യന്മാരോടൊത്ത് അവസാനത്തെ ആ ത്യാഗത്തിൻ്റെ അത്താഴബലി, സൗഹാർദ്ദത്തിൻ്റെ അത്താഴം ഒരുമിച്ച് ആഹരിക്കുവാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ജനിക്കുമ്പോൾ താൻ തിരഞ്ഞെടുക്കുന്ന കാലിത്തൊഴുത്തും മരിക്കുമ്പോൾ തനിക്കായി ഒരുക്കിയിരിക്കുന്ന ആ കുരിശും മരണശേഷം 3 നാൾ കഴിഞ്ഞ അരിമത്യായിലെ ജോസഫിൻ്റെ ആ കല്ലറയുമെല്ലാം, കടം വാങ്ങിയ കല്ലറയുമെല്ലാം യഥാർത്ഥത്തിൽ ക്രിസ്തു തനിക്കായി തിരഞ്ഞെടുത്തതല്ല. ഈ അന്ത്യത്താഴ ബലിക്ക് വേണ്ടിയുള്ള ആ സെഹിയോൻ ഊട്ടുശാലയാണ് തനിക്ക് തൻ്റെ ആഗ്രഹം അനുസരിച്ച് തിരഞ്ഞെടുത്ത ഏകസ്ഥാനം. യഥാർത്ഥത്തിൽ അവിടെ തൻ്റെ കൂടെ എല്ലാവരുമുണ്ട്. താൻ ആത്മാർത്ഥമായി സ്നേഹിച്ച ശിഷ്യന്മാർ ഒരുപക്ഷെ തന്നെ തള്ളിക്കളയുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും അപ്രകാരം പ്രവർത്തിക്കുമെന്നുറപ്പുള്ള തൻ്റെ ശിഷ്യന്മാരിൽ പ്രമുഖൻ, അതോടൊപ്പം തന്നെ 30 വെള്ളിക്കാശിനു വേണ്ടി തന്നെ ഒറ്റിക്കൊടുക്കുന്ന ആ ശിഷ്യനും, അങ്ങനെ എല്ലാവരോടുമൊത്താണ് യേശു ഈ പെസഹ ആഘോഷം അപ്പവും വീഞ്ഞുമെടുത്ത് തൻ്റെ തന്നെ പ്രതീകമായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കാൽവരിയിലെ ആ കുരിശിൽ തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്നതിൻ്റെ ആ ബലിയുടെ ഓർമ്മയായി, മുന്നാസ്വാദനമായി ഈ സെഹിയോൻ ഊട്ടുശാലയിൽ നടത്തുന്ന ഈ അത്താഴം യഥാർത്ഥത്തിൽ വളരെ ഹൃദയസ്പർശിയായ 3 രംഗങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, യേശു ഒരു ദാസനെ പോലെ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ആ ചരിത്രത്തിൽ ആദ്യമായി നാം വായിച്ചു കേൾക്കുന്ന ഒരു ഗുരു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി എളിമയുടെ സ്നേഹത്തിൻ്റെ ഒരു മാതൃക പകരുന്ന ഒന്ന്. രണ്ട്, വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. മൂന്നാമതായി പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനവും. അങ്ങനെ ഈ വിശുദ്ധ ബലിയിൽ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ ഓർമ്മയാണ്, അടയാളമാണ് നാം കാണുക. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവമായുള്ള സമാനതകളൊന്നും കാത്തുസൂക്ഷിക്കാതെ ഒരു ദാസൻ്റെ രൂപമെടുത്തു എന്ന് നാം വായിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ആ കാൽവരിയിൽ സെഹിയോൻ ഊട്ടുശാലയിൽ കാണുന്ന ആ വിശുദ്ധ അത്താഴത്തിൻ്റെ ആ അനുഭവം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 24 മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്തുകൊണ്ട് കൃതജ്ഞതയർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം പാനപാത്രമെടുത്ത് അരുൾ ചെയ്തു, ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്, നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അങ്ങനെ ഈ ഓർമ്മ, മഹത്തായ ഈ ഒരു അനുസ്മരണം ഓരോ ക്രൈസ്തവനും കാൽവരിയിലെ ആ സഹനത്തിൻ്റെ ത്യാഗബലിയുടെ അനുസ്മരണത്തോടൊപ്പം തങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളും നൊമ്പരങ്ങളും കരുത്തോടുകൂടെ സ്വീകരിക്കാനും പ്രത്യാശയോടുകൂടെ നോക്കി കാണുവാനുമുള്ള ഒരു അനുഭവം കൂടെയാണ്. യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ പ്രത്യേകിച്ച് സഹനങ്ങളോടും നൊമ്പരങ്ങളോടും കൂടെ തന്നെ സമീപിച്ച ഓരോരുത്തർക്കും ആശ്വാസത്തിൻ്റെ അപ്പമായി മാറുന്നതായി നമുക്ക് കാണാം. മരുഭൂമിയിൽ തന്നെ ശ്രവിക്കുവാനെത്തിയ മനുഷ്യർക്ക് വിശപ്പ് ശമിക്കുവാനുള്ള ഭൗതിക അപ്പം പകർന്നു കൊടുത്തുകൊണ്ട് അവർക്ക് ആ വിശപ്പിൻ്റെ നേരത്തുള്ള ആശ്വാസമായി മാറുന്നു. ശരീരം അഴുകി വിരൂപനായി മാറുന്ന കുഷ്ഠരോഗിക്ക് സൗഖ്യത്തിൻ്റെ സ്വീകാര്യതയുടെ അപ്പമായി തീരുന്നു യേശു. യാക്കോബിൻ്റെ കിണറ്റിൻകരയിൽ നട്ടുച്ച നേരത്തെത്തിയ ആ സമരിയാക്കാരി സ്ത്രീക്ക് അവളുടെ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലിൻ്റെ അവസരത്തിൽ ഏകാന്തതയുടെ നേരങ്ങളിൽ ഇതാ കർത്താവ് പരിഗണനയുടെ ഒരു പുതിയ ജീവിത പാത തിരഞ്ഞെടുത്തതിൻ്റെ ഒക്കെ അനുഭവമായി ആശ്വാസത്തിൻ്റെ അപ്പമായി മാറുകയാണ്. അനുതാപ ഹൃദയത്തോടുകൂടെ കടന്നു വരുന്നവർക്ക് അവിടുന്ന് ആശ്വാസത്തിൻ്റെയും പരിഗണനയുടെയും ദൈവത്തിൻ്റെ ആ പരിപാലന ഹൃദയത്തിൽ ആഴത്തിൽ അനുഭവിക്കുവാനുള്ളതിൻ്റെയും അപ്പമായി തീരുന്നു. ഒറ്റപ്പെട്ടവർക്ക്, പല കാരണങ്ങളാൽ സമൂഹത്തിൽ നിന്ന് നിഷ്കാസിതരായവർക്ക് അവരോടൊപ്പമായിരുന്നു കൊണ്ട് സൗഹാർദ്ദതയുടെ സമഭാവനയുടെ അപ്പമായി തീരുന്നു യേശു. പ്രിയപ്പെട്ട ഒരാൾ മരണമടഞ്ഞ് ഇങ്ങനെ നൊമ്പരത്തിൻ്റെ വേദനയുടെ വൈധവ്യത്തിൻ്റെ ഒക്കെ അവസരത്തിലാകുമ്പോൾ, നായിമിലെ ആ വിധവയുടെ അനുഭവം, തൻ്റെ ഏകമകൻ മരണപ്പെടുമ്പോൾ, മാർത്തായ്ക്കും മറിയത്തിനും തങ്ങളുടെ ഏക സഹോദരൻ നഷ്ടപ്പെടുമ്പോൾ, ഇതാ ക്രിസ്തു അവർക്ക് സഹാനുഭൂതിയുടെ പുതിയ പ്രത്യാശയുടെ ഒക്കെ അപ്പമായി മാറുന്നു. തന്നോടൊപ്പം കുരിശിലേറിയ ആ കള്ളന്മാർക്ക്, പ്രത്യേകിച്ച് നല്ല കള്ളന്, ദൈവവുമായുള്ള അനുരഞ്ജനത്തിൻ്റെ അപ്പമായി തീരുന്നു. ഏത് അവസരത്തിലും ഈ നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ അവസരത്തിൽ ഇതാ ക്രിസ്തു ആശ്വാസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അപ്പമായി മാറുന്ന അനുഭവമാണ് നമ്മുടെ ഓരോ ബലിയർപ്പണത്തിൻ്റെ അവസരവും. ജർമ്മനിയിലെ നാസി ഭരണകാലത്ത് മ്യൂണിക്കിൽ നിന്നും അധികം അകലെയല്ലാത്ത ഡാഹാവ് എന്ന ഒരു തടങ്കൽ പാളയം ഉണ്ടായിരുന്നു. 1945 മുതൽ 48 വരെ ഏകദേശം 2 ലക്ഷത്തോളം തടവുകാരെ അവിടെ താമസിപ്പിച്ചിരുന്നു. പല മതവിഭാഗത്തിലുള്ളവരും, യഹൂദരുണ്ടായിരുന്നു, കത്തോലിക്കരായ പുരോഹിതരും ബിഷപ്പുമാരും ഉണ്ടായിരുന്നു. മ്യൂണിക്കിലെ മുൻ സഹായമെത്രാനായിരുന്ന ബിഷപ്പ് ജോഹാനസ് ഹോയ്സ്ലർ അവിടെ ആ തടങ്കലിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ചെറിയ പുസ്തകം തൻ്റെ അനുഭവത്തെപ്പറ്റി വിവരിക്കുന്നത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. What was it like in the concentration camp എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിൽ അദ്ദേഹം എഴുതുന്നു, യഥാർത്ഥത്തിൽ ഈ ഡാഹാവിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ പ്രധാന കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ജർമ്മൻ ഭാഷയിൽ ആർബൈറ്റ് മാർക്ട് ഫ്രൈ എന്നാണ്. അതായത് ജോലി നിങ്ങളെ സ്വതന്ത്രരാക്കും, പക്ഷേ എത്രയധികം കഠിനാധ്വാനം ചെയ്താലും സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കണിക പോലും അനുഭവിക്കാത്ത കിരാതമായ അനുഭവങ്ങളിലൂടെയാണ് ആ തടങ്കൽ പാളയത്തിൽ അവർ കടന്നുപോയത്. ഒരു നിമിഷം ആശ്വാസത്തിനായി പ്രാർത്ഥിക്കുവാനുള്ള അവസരമില്ല. അവിടെയുള്ള പുരോഹിതരും കത്തോലിക്കരായ വിശ്വാസികൾക്കും വിശുദ്ധ ബലിയർപ്പിക്കുവാനുള്ള ആഗ്രഹം ആഴത്തിലുണ്ടെങ്കിലും അതിനുള്ള സാഹചര്യമോ അനുവാദമോ ഇല്ല. അഥവാ അതിനുവേണ്ടി മുതിർന്നാൽ ഒരുപക്ഷെ അവർ ജീവിതത്തിൻ്റെ അന്ത്യ ആഘോഷമായി മാറുമത്. അതുകൊണ്ട് അവർ ചെയ്തിരുന്നത് എന്താണെന്നോ, ഓരോ പ്രഭാതത്തിലും അവർക്ക് പ്രഭാത ഭക്ഷണത്തിനായി പ്രാതലിനായി കിട്ടുന്ന ഒരു ഉണങ്ങിയ റൊട്ടിയുണ്ട്. ഈ റൊട്ടി കഷ്ണവും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും അവരുടെ കയ്യിൽ കിട്ടും. ഇവർ ഈ റൊട്ടി കഷ്ണം ഇങ്ങനെ കയ്യിൽ പിടിക്കും. എന്നിട്ട് ഈ വൈദികർ അടുത്തടുത്ത ഉള്ള ബെഞ്ചുകളിൽ വന്നിരിക്കും. അവർ ഈ റൊട്ടി കഷ്ണം, ഉണക്ക റൊട്ടി കയ്യിലെടുത്ത് ഇപ്രകാരം പറയും, വിയർ എറിന്നറൻ, we remember, ഞങ്ങൾ ഓർക്കുന്നു. അങ്ങനെ ഈ രണ്ട് വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അവർ ആ സമയത്ത് യേശുവിൻ്റെ അന്ത്യ അത്താഴ ആ വിരുന്നിനെ പറ്റിയും തുടർന്ന് അതിൻ്റെ തുടർച്ചയായി കാൽവരിയിലെ ആ കുരിശിൽ അർപ്പിച്ച ആ പരമയാഗത്തെ പറ്റിയും അവസാന തുള്ളി രക്തം പോലും ചിന്തിക്കൊണ്ട് ആ സഹനത്തിലൂടെ പീഡാനുഭവങ്ങളിലൂടെ കടന്നുപോയതിനെ പറ്റിയുമൊക്കെ ധ്യാനിക്കും. അതോടൊപ്പം അവരുടെ മനസ്സുകളിലേക്ക് ആ ഉത്ഥാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ അനുഭവവും കൊണ്ടുവരും. അങ്ങനെ ഈ രണ്ട് വാക്കുകൾ അവർ ഉച്ചരിച്ചുകൊണ്ട് ഈ ഉണക്കറൊട്ടി, ഈ കട്ടൻ കാപ്പി അവർ ആഹരിക്കുമായിരുന്നു. We are erinneren, we remember, ഞങ്ങൾ ഓർക്കുന്നു എന്ന ഈ രണ്ട് വാക്കുച്ചരിച്ചുകൊണ്ട് കാൽവരിയിലെ ആ പരമയാഗം അനുസ്മരിച്ച് ആശ്വാസത്തിൻ്റെ അനുഭവത്തിലേക്ക് അവർ തങ്ങളുടെ ഹൃദയത്തെ കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. ഇതാണ് ബിഷപ്പ് ജോഹാനസ് ഹോയ്സ്ലർ അതിൽ ഹൃദയസ്പർശിയായ വിധത്തിൽ വിവരിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ അൾത്താരകളിൽ അർപ്പിക്കുന്ന ഓരോ ബലിയും അതിൽ നാം സജീവമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെയും ജീവിതത്തിൽ നൊമ്പരങ്ങൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ എനിക്കും ആശ്വാസം കണ്ടെത്താനാകുമോ? അതാണ് പ്രസക്തമായ ചോദ്യം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ജമല്ലിയിലെ ആശുപത്രി കിടക്കയിൽ നിന്ന് എല്ലാ വൈദികർക്കും ഒരു പെസഹാ വ്യാഴാഴ്ച അയച്ച കത്തിൽ ഇങ്ങനെ പറയുന്നു: ആ കൂദാശ വചനങ്ങൾ അച്ചടിച്ചു വച്ചിരിക്കുന്ന ഏതാനും വാക്കുകളല്ല. It should be formula of life. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫോർമുലയായി, വചനങ്ങളായി മാറട്ടെ എന്ന്. തീർച്ചയായും ഓരോ ബലിയും നമുക്ക് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പകർന്നു തരുന്ന വിശുദ്ധ ബലിയാണ്. നമുക്കൊരു നിമിഷം ആ കാൽവരിയിലെ പരമയാഗമർപ്പിച്ച ആ നാഥനോട് പ്രാർത്ഥിക്കാം. നാഥനായ യേശുവേ, അങ്ങേ തന്നെ പൂർണ്ണമായി ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ ആ കുരിശിലിൻ്റെ പീഡാനുഭവങ്ങളിലൂടെ സഹനങ്ങളിലൂടെ ഉത്ഥാനത്തിൻ്റെ വിജയത്തിലേക്ക് കടന്നുപോയതുപോലെ ഞങ്ങളെയും ആ വിജയത്തിൻ്റെ അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമേ. ജീവിതത്തിൽ നൊമ്പരങ്ങളുണ്ടാകുമ്പോൾ, സഹനങ്ങൾ കടന്നു വരുമ്പോൾ ഒരു വിധത്തിലും നിരാശപ്പെടാതെ പ്രത്യാശയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്കും വരമേകണമേ. പ്രിയമുള്ളവരെ, കാർഡിനൽ ഫ്രാൻസിസ് വാൻ തുവാൻ ഈ 3 തുള്ളി വീഞ്ഞ് തൻ്റെ കരങ്ങളിൽ വെച്ചുകൊണ്ട് ഒരു തുള്ളി ജലവും ചേർത്ത് പിടിച്ചുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് 13 നീണ്ട വർഷങ്ങൾ ആ തടവറയിൽ, ഏകാന്ത തടവറയിൽ കഴിയുമ്പോൾ ആശ്വാസം കണ്ടെത്തിയതുപോലെ നമുക്കും ഓരോ വിശുദ്ധ ബലിയും അർത്ഥസമ്പുഷ്ടമായി ആഘോഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയും കരുത്തും ജീവിതത്തിൽ സ്വന്തമാക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.